നമുക്കിത് ഒരു ഷർട്ടാണ്, യൂണിഫോമിൻ്റെയാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഇതിൻ്റെ കയ്യിൽ മാത്രം ഒരു പട്ട, അതായത് അര ഇഞ്ചിൻ്റെ ഒരു ബോർഡർ വരും കേട്ടോ. വേറെ ഒന്നും ഇതിലില്ല, എല്ലാം ഈ പച്ചയാണ്. അപ്പം നമുക്കിതിന് വേണ്ടുന്ന വണ്ണവും എല്ലാം ഞാൻ അളവ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ 1.5 ഇഞ്ച് മടക്കാം. ഫ്രണ്ട് പീസാണ് ഞാൻ വെട്ടുന്നത്. 1.5 ഇഞ്ച് നമ്മൾ മടക്കിയിട്ടുണ്ട്. 1.5 ഇഞ്ച് മടക്കിയിട്ട് നമുക്ക് വേണ്ടുന്ന ഇറക്കം 18 ഇഞ്ചാണ്. അപ്പം നമുക്ക് ഇതിന് 18 ഇഞ്ച് തന്നെ കൊടുക്കാം, കാരണം 1 ഇഞ്ച് നമുക്ക് മടക്കണം. അപ്പോൾ 20 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. 19 ഇഞ്ച്, 19.5 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് 1 ഇഞ്ച് മടക്കണം. എന്നിട്ട് ഇതിൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ 28 ഇഞ്ചാണ്. അപ്പോൾ ഒരു 30 ഇഞ്ച് വണ്ണം നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു 26 ഇഞ്ചാണ്. അപ്പോൾ ഒരു 28 29 ഇഞ്ച് കൊടുക്കാം. അപ്പം നമുക്കിതിനെ ഇവിടെ നിന്ന് ഒരല്പം റൗണ്ട് ചെയ്ത് വരയ്ക്കാം, പെൺകുട്ടിക്കായതുകൊണ്ട്. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ 12 ഇഞ്ചാണ് കേട്ടോ. 12 ഇഞ്ച് ഷോൾഡറാണ് വരുന്നത്. കൈക്കുഴി എന്ന് പറയുമ്പോൾ 11.5 ഇഞ്ചാണ് വരുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 5.5 ഇഞ്ച് എടുത്തിട്ട് നമ്മളിവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ട് സ്ക്വയർ ആയിട്ട് വരച്ചു കൊടുക്കുന്നു. അതിനെ നമ്മൾ റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമുക്കിവിടെ ഒരു അര ഇഞ്ച് ചരിച്ച്, അര ഇഞ്ചല്ല 3/4 ഇഞ്ച് ചരിച്ച് വെട്ടണം. ഇതിൻ്റെ കഴുത്തെന്ന് പറയുമ്പോൾ നമുക്ക് 2 ഇഞ്ച് നീളവും 2 ഇഞ്ച് വീതി, അതായത് 2 ഇഞ്ച് വൈഡും 2 ഇഞ്ച് ലെന്ത് മതി. കാരണം ബാക്ക് പീസ് നമ്മൾ കുറച്ച് കൂട്ടിയാണ് വെട്ടുന്നത്. അപ്പം 2 ഇഞ്ച് മതി. അപ്പം നമുക്ക് 2 ഇഞ്ചിൽ ഇവിടെ വെട്ടിയെടുക്കാം. എന്നിട്ടിവിടെ ചരിച്ച് വെട്ടി. എന്നിട്ടിവിടെ കൈക്കുഴി നമുക്ക് ഇവിടുത്തെ പീസ്, അതായത് ഫ്രണ്ടിന് 5 ഇഞ്ച് കൈക്കുഴിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്ക് 1.5 ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പൊ നമുക്കിത് ഫ്രണ്ടാണ്. അപ്പൊ ഫ്രണ്ട് പീസ് വെട്ടിക്കഴിഞ്ഞു. ഫ്രണ്ട് പീസ് വെട്ടിയിട്ട് നമ്മളിത് ബാക്ക് പീസ്, അടുത്തിന് ബാക്ക് പീസാണ്. ബാക്ക് പീസിന് ഇതിന്റെ തന്നെ നമുക്ക് എടുത്തിട്ട് വെട്ടാം. അപ്പൊ ബാക്ക് പീസ് നമുക്കൊരു 1/4 ഇഞ്ച് അര ഇഞ്ച് കുറച്ചിട്ട് വേണം വെട്ടാൻ കേട്ടോ. കുറച്ചിട്ട് വെട്ടിയിട്ട് നമുക്ക് ആദ്യം ഇവിടെ സ്ട്രൈറ്റ് നോക്കാം. എന്നിട്ട് 1 ഇഞ്ച് നമുക്ക് ബാക്ക് മുകളിലോട്ട് കൂട്ടി വേണം വെട്ടാം. 1 ഇഞ്ച് ഇറക്കിയാണ് വെട്ടാം. അപ്പൊ ആ 1 ഇഞ്ച് കൈക്കുഴി നമുക്ക് ബാക്കിൽ കൂടും. അപ്പൊ നമുക്ക് ബാക്കിൽ 6 ഇഞ്ച് കിട്ടും, ഫ്രണ്ടിൽ 5 ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പൊ 11 ഇഞ്ച് കൈക്കുഴി കിട്ടും. എന്നിട്ട് നമ്മൾ ഇവിടെ നമുക്കൊരു 1.5 ഇഞ്ച് എടുത്ത് കൊടുക്കാം. 1.5 ഇഞ്ച് എടുക്കണം എന്തിനെന്ന് വെച്ചാൽ നമ്മൾ വെട്ടി വരുമ്പോൾ 1.5 ഇഞ്ച് ഇവിടെ ചരിച്ചിട്ടിട്ടുണ്ട് കുറച്ച്. നമ്മൾ 1.5 ഇഞ്ച് എടുക്കുമ്പോൾ ഇവിടെ വെട്ടി വരുമ്പോൾ കോളറൊന്നും ഒരുപാട് വലുതല്ല കേട്ടോ, ചെറിയ കോളറാണ്, പെൺകുട്ടിയാണ്. അപ്പം ഒരുപാട് വലിയ കോളറൊന്നും നമുക്ക് വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഈ പീസ് ഫ്രണ്ടിലോട്ടാണ് വരുന്നത്. അപ്പം പകുതി ഫ്രണ്ടിലും പകുതി ബാക്കിലിരിക്കും. അപ്പം ഇവിടുത്തെ കോളർ എന്ന് പറയുമ്പോൾ 3 ഇഞ്ച് വരും. അതായത് ഈ ഫ്രണ്ട് കഴുത്ത് 3 ഇഞ്ച് കിട്ടും നമുക്ക്. ബാക്കിൽ നിന്ന് ഒരു 3/4 ഇഞ്ചൂടെ ഇനി ഇറങ്ങി വരും. അപ്പം നമുക്ക് കറക്റ്റ് 3 ഇഞ്ച് വരും. അതിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പം 2.5 ഇഞ്ചിൽ കൂടുതൽ നമുക്ക് ഫ്രണ്ട് കഴുത്ത് കിട്ടും. ബാക്ക് കുറച്ച് മതി കേട്ടോ. ബാക്ക് നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് റൗണ്ട് ചെയ്ത് വെട്ടി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പീസ് വെട്ടാൻ. ഇനി കൈ മാത്രമേ ഉള്ളൂ വെട്ടാൻ കേട്ടോ.
ഇതിന്റെ കൈ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ഇഞ്ച്, ചെറിയ കുഞ്ഞു കൈയാണ്, പക്ഷെ ഇവിടെ പട്ട വെച്ചടിക്കുന്നതുകൊണ്ട് മടക്കി അടിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നില്ല. അപ്പം നമുക്ക് ജസ്റ്റ് കൈയുടെ ഇറക്കവും അര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം ഇട്ടാൽ മതി. 5 ഇഞ്ച് കൈ ഇറക്കമാണ്, അപ്പം 5.5 ഇഞ്ച് ഇട്ടാൽ മതി. 5.5 ഇഞ്ച്. ഇതിന്റെ കൈക്കുഴി അറിയാമല്ലോ, 11 ഇഞ്ചാണ് കൈക്കുഴി. അപ്പം നമുക്കിവിടെ ഇവിടെ പട്ട നമുക്ക് അര ഇഞ്ച് വീതം പട്ട വരണം. അപ്പം നമുക്ക് ഒരു 1 ഇഞ്ച് എടുക്കാം. രണ്ട് സൈഡും തയ്യൽ തുമ്പ് ഒരു തുമ്പ് മടക്കി വെക്കണം, ഒരു സൈഡ് തയ്യൽ തുമ്പ് അടിക്കണം. അപ്പൊ ഇതിന് നമ്മൾ ഇവിടെ വെച്ചിട്ട് മറിച്ചടിച്ചെടുക്കും. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോൾ ഏകദേശം ഒരു ഇത്ര വീതിക്കാണ് നമുക്കിവിടെ വരണം, അര ഇഞ്ചിന്റെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കഴുത്ത്. ഇനി കോളർ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കോളർ വെട്ടാം കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത് ഷർട്ട് ഒന്ന് തയ്ച്ചെടുക്കാം അല്ലേ. ഷർട്ടിന്റെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ടല്ലേ, അതിന് നമ്മൾ രണ്ട് മടക്കായിട്ട്, നമുക്കിതിനകത്ത് പടിയൊന്നും ഇടണ്ട കേട്ടോ, അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് പടിയൊന്നും വേണ്ട. നമ്മൾ രണ്ട് മടക്കിട്ട് ഒന്ന് തയ്ച്ചെടുക്കണം. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ പീസും വെച്ച് തയ്ക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ മറിഞ്ഞു പോകത്തില്ല കേട്ടോ. നമുക്കിനി ഇതിന്റെ സൈഡിൽ കൂടെ ഒരു തയ്യലൂടെ അടിച്ചെടുക്കാം. ഏതാണ് നമ്മൾ ഒരു പീസിൽ മാത്രം മതി, ബട്ടൺ അടിക്കുന്ന പീസിൽ വേണ്ട, ബട്ടൺ ഹോൾ അടിക്കുന്ന ലെഫ്റ്റ് സൈഡിലെ പീസിൽ മാത്രം മതി കേട്ടോ. നമുക്കിങ്ങനെ ഒരടിയൂടെ അടിച്ചെടുക്കാം. അപ്പൊ ഇതിന്റെ നടുക്കാണ് നമുക്ക് ബട്ടൺ അടിക്കാനുള്ള. ഇതിൽ വേണ്ട കേട്ടോ, ഇതിൽ നമ്മൾ ബട്ടൺ വെക്കാനുള്ളതിന് വേണമെങ്കിൽ അടിക്കാൻ, അടിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് വേണ്ട. അപ്പൊ നമുക്കിതിന്റെ ബാക്കിൽ പെൺകുട്ടി ആയതുകൊണ്ട് രണ്ട് പ്ലീറ്റ്, രണ്ട് ഡോട്ട് എടുക്കാം. രണ്ട് ഡോട്ട് അറിയാമല്ലോ, ഷോൾഡറിന്റെ നേരെ മിഡിലിൽ പിടിച്ചിട്ട് ഒരു 6-7 ഇഞ്ച് താഴ്ത്തിയിട്ട് രണ്ട് ഡോട്ട് എടുക്കാം. എത്ര ഈസി ആയിട്ട് ഷർട്ട് അടിക്കാമെന്നറിയാമോ? പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഷർട്ട്. ആൺകുട്ടികൾക്ക് ഡോട്ട് വേണ്ട കേട്ടോ, പെൺകുട്ടികൾക്കാണ് ഡോട്ട്. ഞാനിവിടെ ആൺകുട്ടികളുടെ ഒന്നും അടിക്കാറില്ല, പെൺകുട്ടികളുടെ മാത്രമേ തയ്ക്കാറുള്ളൂ. രണ്ട് ഡോട്ട് എടുക്കുമ്പോൾ നല്ല ബാക്ക് നല്ല ഒതുങ്ങി വരും കേട്ടോ, ഇങ്ങനെ നല്ല ഒതുങ്ങി വരും. എന്നിട്ട് നമുക്കിതിന്റെ ഷോൾഡർ ഫിറ്റ് ചെയ്തെടുക്കാം. രണ്ട് തയ്യലെടുക്കണം കേട്ടോ ഷോൾഡറിന്. നമ്മൾ രണ്ട് ഷോൾഡറും ഇത് അടിച്ചെടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പീസും ബാക്ക് പീസും. അപ്പൊ ഇതൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. പറഞ്ഞില്ലേ, ഇതിന് ബാക്ക് പീസ് 1 ഇഞ്ച് കൂട്ടിയാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോഴങ്ങനെ വെട്ടുമ്പോ നമുക്കിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ കണ്ടോ, ഫ്രണ്ട് കഴുത്ത് ഫ്രണ്ട് കൈ കുറച്ച് കുഴിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന്റെ കണ്ടോ, ഇതിന്റെ ഷോൾഡർ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇരുന്നാലേ നമുക്ക് ഷർട്ട് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ബോളിലോട്ട് കഴുത്ത് കൊണ്ട് കോളർ കൊണ്ട് ഇറുവും കേട്ടോ. നമുക്കിതിന്റെ കൈ അടിച്ചെടുക്കാം.
കൈക്ക് നമുക്ക് നൂല് മാറ്റിയിട്ട് അടിക്കണം. കാരണം ഈ തുണിയല്ല, ഈ നൂലല്ല ഈ ഇതിൽ വെച്ചടിക്കേണ്ടത്. നമുക്ക് ഒരു സൈഡ് ഈ നൂലിട്ട് അടിക്കാം, പക്ഷെ മറ്റേ സൈഡ് മറ്റേ നൂലിട്ട് അടിച്ചാൽ ഈ കളർ നൂലിട്ട് തന്നെ അടിക്കണം, മാറ്റി അടിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇങ്ങനെ വെച്ച് അടിക്കാം. നമുക്ക് ഇതിനെ തിരിച്ചിട്ട് അടിക്കാം. ആദ്യം ഇവിടെ ഒരു ചെറിയ എൻഡിലൂടെ അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ അര ഇഞ്ചിന്റെ വീതി മതി കേട്ടോ. അര ഇഞ്ച് നമുക്ക് ഇട്ടിട്ട് ബാക്കി ഉള്ളിലേക്ക് മടക്കി വെച്ച് ഇതിന്റെ പുറത്തൂടെ ഒരടി അടിച്ചു കൊടുക്കാം. നിങ്ങൾ അടിക്കുമ്പോൾ ഒരേ കണക്കിന് അടിക്കണം കേട്ടോ. വീതി കുറഞ്ഞും കൂടിയൊന്നും പോകരുത്, ഒരേ കണക്കിന് അടിക്കണം. അതിന് നിങ്ങൾ ആദ്യമേ മടക്കി വെച്ചൊരു തേപ്പ് തേച്ചിട്ട് അടിച്ചാൽ ഒരേ അളവിന് കിട്ടും. ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കൈ രണ്ടും ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം നമുക്ക്. ആദ്യം നമുക്ക് ഇതിന്റെ കൈകുഴി ഒന്ന് പിടിച്ച് നോക്കാം കറക്റ്റ് ആണോന്ന്, എന്നിട്ട് അടിച്ചെടുക്കാം. അത് നമുക്ക് പകുതി പിടിച്ചാൽ മതി കേട്ടോ. പകുതിയിൽ വെച്ച് പിടിച്ചാൽ മതി കേട്ടോ. ഇത് പകുതി. നമ്മളിതിന്റെ കൈ ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. കൈ ഇത്രയാണ്. നമുക്ക് ഇതിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. കൈ മുതൽ ഇങ്ങറ്റം വരെ ജോയിൻ ചെയ്തെടുക്കാം. സൈഡ് ഓപ്പൺ ഒന്നുമില്ല, നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. രണ്ട് കൈയും ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഈ കൈയും അതുപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പം നമ്മളിത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരടി കൂടെ ഇതിന് കൊടുക്കാം. ഒരല്പം കൂടെ വണ്ണം കുറച്ച് ഒതുക്കി ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പുറത്തെ സൈഡും അതുപോലെ ഒതുക്കി ഒന്ന് അടിക്കാം.
ലോക്ക് ചെയ്തിട്ട് വരാം. ഇതിൻ്റെ എല്ലാം തയ്ച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. എന്ത് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നതെന്നറിയോ ഷർട്ട്. ഇനി നമുക്കിതിൻ്റെ ഇറക്കം നോക്കിയിട്ട് നമുക്ക് 18 ഇഞ്ചിനാണ് അടിക്കേണ്ടത് കേട്ടോ. ബാക്കി നമുക്ക് മടക്കി അടിക്കാം. ഇത് വെച്ച് മടക്കി അടിക്കണം. കാലിഞ്ച് ഉള്ളിൽ മടക്കണം, മുക്കാലിഞ്ച് അല്ലാതെ അടിക്കണം. എന്നിട്ട് ഇവിടെ നിന്നേ അടിച്ചു തുടങ്ങണം കേട്ടോ. ഇവിടെ നിന്നൊരു കെട്ടിട്ടടിച്ച് ദേ ഇവിടെ കൂടെ അടിച്ച് നമുക്ക് ആ കാലിഞ്ച് മടക്കി മുക്കാലിഞ്ച് നമ്മൾ അല്ലാതെ മടക്കിയും കൂടെ അടിച്ചിട്ട് നമ്മളിവിടെ തൊട്ട് അങ്ങറ്റം വരെ അടിച്ചെടുക്കാം. ബട്ടൺ മാത്രമേ ഉള്ളൂ കോളർ അടിക്കുന്ന വിധം. ഇനി നമുക്ക് കോളർ വെട്ടി അടിക്കാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കോളർ കൂടെ അടിച്ചെടുക്കാം. ഇതിൻ്റെ കോളർ നമുക്ക് വേണ്ടത് ഒരു 12 ഇഞ്ച് കോളർ മതി. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഒരു 12 ഇഞ്ച് വേണമെങ്കിൽ ഒരു 13 14 ഇഞ്ചിട്ട് വെട്ടുമ്പോഴേ 12 ഇഞ്ച് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 14 ഇഞ്ചുണ്ട്. അപ്പം ഈ 14 ഇഞ്ചിൽ ഒരു കോളർ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് കോളർ വെട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കോളറൂടെ വെട്ടിയെടുക്കാം. കോളർ എന്ന് പറയുമ്പോൾ 14 ഇഞ്ചിലാണ് നമ്മൾ കോളർ വെട്ടുന്നത്. അപ്പം 12 ഇഞ്ചാണ് നമുക്ക് വേണ്ടത് കേട്ടോ. 14 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്കിവിടെ വേണ്ടത് 12 ഇഞ്ചാണ്. അപ്പോൾ ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ചിൽ നമ്മളിവിടെ കോളർ അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്ക് 12 ഇഞ്ച് ഇവിടെ വേണം അല്ലേ? ഇവിടെ 12 ഇഞ്ച്. അപ്പം നമ്മൾ ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടി. അപ്പം നമുക്ക് 12 ഇഞ്ചിൽ കോളർ വേണമെങ്കിൽ നമ്മളൊരു 14 13.5 വെട്ടിയാലേ 12 ഇഞ്ച് കിട്ടുള്ളൂ കേട്ടോ. നമുക്കിവിടുന്ന് ഇതാണ് കോളർ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് വരുന്നത് ഷോൾഡർ ഭാഗമാണ്, നെക്ക് ഭാഗം. നെക്ക് ഭാഗം ഇങ്ങനെ വെട്ടി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരല്പം വളച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. വളച്ച് വെട്ടിയിട്ട് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരല്പം വളച്ചു കൊടുക്കുന്നുണ്ട് കോളറിൻ്റെ അവിടെ. അപ്പം നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു കൊത്ത് കൊടുക്കാം അല്ലേ? ഒരു കൊത്ത് കൊടുത്തിട്ട് നമ്മൾ നൂത്തിട്ടിട്ട് നമുക്ക് നോക്കാം എത്ര ഇഞ്ചുണ്ടെന്നല്ലേ. ഇത് കറക്റ്റ് 14 ഉണ്ട്, ഇവിടെ 12 ഉണ്ട്. അപ്പം നമുക്കിത് ഒറ്റ കോളറായിട്ട് തയ്ച്ചെടുക്കാം. കറക്റ്റ് തേച്ചൊട്ടിക്കാണ് തയ്ക്കുന്നത്. ഞാൻ പറയാറില്ലേ ഞാൻ തയ്ച്ചിട്ടാണ് തേച്ചൊട്ടിക്കുന്നതെന്ന്. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം ഒരു പീസ്. നമുക്ക് ഈ കോളർ ഒന്ന് തയ്ച്ചെടുക്കാമല്ലോ ഇനി അല്ലേ? അപ്പം നമ്മൾ ഈ കോളർ തയ്ക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമുക്കിവിടെ നിന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. നേരെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അതായത് ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്ക് തയ്ച്ചിട്ട് ഇനിയും വെട്ടിക്കളയാനുണ്ട് കേട്ടോ. നമ്മളിവിടെ ജസ്റ്റ് റഫായിട്ടൊന്ന് വെട്ടി പോവാണ്. ഉള്ള വശം വെച്ച് ചേർത്ത് വെച്ചിട്ട് അതിലോട്ട് ഒന്ന് മടക്കി അടിച്ചെടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് നിങ്ങൾ തേച്ചിട്ട് തയ്ക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല നീറ്റായി കിട്ടുന്നത്. ഇങ്ങനെ അടിച്ചെടുത്തു. നമ്മളിങ്ങനെ ഒരടി അടിച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ഈ പീസ് കൂടെ വെച്ചിട്ട് നമുക്ക് അടിക്കാം. ഇതിൽ മടക്കി അടിക്കണ്ട കേട്ടോ. ഇത് നമുക്കതിൽ ഉടുപ്പിൽ വെച്ച് പിടിപ്പിക്കാനുള്ള ഭാഗമാണ്. ഇത് നമുക്ക് മടക്കി വയ്ക്കാനുള്ള ഭാഗം. അപ്പം നമുക്കിനി ഇവിടുന്ന് ഇവിടെ കെട്ടിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ കോളറിന്റെ സ്റ്റിപ്പിന്റെ, അതായത് ക്യാൻവാസിന്റെ മുകളിൽ കൂടെ വരത്തക്ക രീതിയിൽ ചെറുതായിട്ട് അടിച്ചു പോവുക. നിങ്ങൾ കോളറിൽ അടിക്കുമ്പോൾ ഇത് കറക്റ്റ് നോക്കി അടിക്കണം കേട്ടോ. ഈ സ്റ്റെപ്പിലൂടെ, അതായത് ഈ ക്യാൻവാസിലൂടെ അടിച്ചു പോകണം. ഇവിടെ ഒരു ചെറിയ കൊത്ത് കൊടുത്തു, ഇവിടെ ഒരു കൊത്ത് കൊടുത്തു, ഇവിടെ ഒരു കൊത്ത് കൊടുത്തു, ഇവിടെ കൊത്തി, ഇവിടെ കൊത്തി, ഇവിടെയും കൊത്തി. ഇനി നമുക്കിനി നൂത്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നൂത്ത് ക്ലിയർ ആയിട്ട് വെച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് അളവ് പിടിച്ച് നോക്കാം. കറക്റ്റ് അളവാണേ, ഒന്ന് തയ്ച്ചെടുത്താൽ മതി ഇനി കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ചെടുക്കുമ്പോൾ നമുക്കറിയാലോ, മറിച്ച് വെച്ച് അടിച്ചിങ്ങനെ പാകം അകത്തും ഈ തയ്യൽ തുമ്പുള്ള നമ്മൾ തയ്ക്കായിട്ടേക്കുന്നത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മീതെ വെച്ചിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക. അവിടെയും കെട്ടിട്ടടിക്കണം. കെട്ടിടാതെ നിങ്ങൾ അടിക്കരുത്, പൊളിഞ്ഞു പോകും. രണ്ട് സൈഡും കെട്ടിട്ടടിച്ചു. എന്നിട്ട് നമുക്കിങ്ങനെ ഈ കോളർ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് അടിക്കാം. ഇവിടെ കൂടെ എടുത്ത് ഇവിടെ കൂടെ അടിച്ച് ഇവിടെ വരുമ്പോൾ ഇവിടം വരെ വീതി കുറച്ച്, എന്നിട്ടൊരു കാലിഞ്ചോളം വീതി, കാലിഞ്ചിന് താഴെ, അതായത് ഈ കണക്കിന് ഈ ഒരു ബൂട്ടിന്റെ ഒരു സൈഡിന്റെ വീതിക്ക് കണക്കാക്കി ഇട്ടടിച്ചു പോകണം കേട്ടോ. ആ ബൂട്ട് കണക്കാക്കി നിങ്ങൾ മിഡിലൂടെ അടിച്ചു പോയാൽ മതി, കറക്റ്റ് ആയിരിക്കും. ഇവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് അതിൻ്റെ എൻഡിലൂടെ അടിക്കണം. എന്നിട്ടിവിടെ ഒരു കെട്ടിട്ടങ്ങ് എടുക്കണം. ഇത്രയേ ഉള്ളൂ ഷർട്ട്. അടിപൊളിയായിട്ട് ഇതാ ഷർട്ട് അടിച്ച് തീർന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് തേക്കണം, ബട്ടൺ തയ്ക്കണം, തേച്ച് മടക്കണം, ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ഷർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ബട്ടൺ ഒന്ന് അടിച്ചെടുക്കാം. ഓക്കെ, നമുക്കിതിന്റെ ബട്ടൺ അടിക്കുന്നത് ഒന്ന് കാണാം കേട്ടോ. ഇത് നമ്മൾ ബട്ടൺ ഹോളാണ്. ഇത് നമ്മൾ ബട്ടൺ ഹോൾ അടിക്കുന്നതാണ്. ഈ നമ്മൾ ഈ ബൂട്ട് മാറ്റിയിട്ടിട്ടാണ് അടിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബട്ടൺ ഹോൾ അടിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിതാ ഇതാണ് ഇവിടെ സീറോയിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. സീറോയിലിട്ടാലും നല്ല ടൈറ്റ് ആയിട്ടുള്ള നൂല് വരുള്ളൂ കേട്ടോ. ചിലർ ഒന്നിലിട്ടടിക്കും, ഒന്നിലിട്ടടിക്കുമ്പോൾ നൂലിന്റെ അകലം കൂടിപ്പോവും. സീറോ ആകുമ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. ഇതാണ് കണ്ട, ഈ ഒന്ന് ഇവിടെയാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഒന്ന് കെട്ടിട്ടിട്ട് രണ്ടിലടിക്കണം. രണ്ടടിച്ചിട്ട് പിന്നെ നമ്മൾ മൂന്നിൽ വരണം. മൂന്നിൽ വന്ന് കെട്ടിട്ടിട്ട് ബാക്ക് പോകും. ബാക്ക് പോണതാണ് ഈ നാല്. നാലിൽ വന്നിട്ട് വീണ്ടും നമ്മൾ ഒന്നിൽ വരണം. അതായത് കെട്ടിട്ടെടുക്കണം. അങ്ങനെയാണ് അടിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബട്ടൺ അടിക്കുന്നൂടെ ഒന്ന് കാണാം. അപ്പൊ നമുക്ക് ഈ ബട്ടൺ എന്ന് പറയുമ്പോൾ ഈ ബട്ടൺ ഹോളിൽ ബട്ടൺ ഈ ബൂട്ടിൽ നമുക്ക് അടയാളമുണ്ട്, അതൊക്കെ മാഞ്ഞു പോയി. പക്ഷെ എന്നാലും അറിയാൻ പറ്റും നമുക്ക് ചെറിയ ബട്ടണാണിത്. ചെറിയ ബട്ടൺ എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്ന് കണ്ണി കണ്ട, 1 2 3, ഈ മൂന്ന് അടയാളത്തിലിട്ട് തയ്ച്ചാൽ മതി. ഈ ബട്ടണാണ്. അപ്പൊ ചെറിയ ബട്ടൺ ഹോൾ മതി. അപ്പൊ നമുക്കൊന്ന് അടിക്കാം. അപ്പൊ നമുക്കിവിടെ താഴേന്ന് തുടങ്ങാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഇത് കണ്ടല്ലോ, നമ്മൾ നൂലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു മൂന്ന് വരേന്ന് മൂന്നാമത്തെ വരേന്ന് തുടങ്ങിയാൽ മതി. അപ്പൊ നമ്മൾ ആദ്യം രണ്ടിലാണ് കണ്ടോ, ഈ മൂന്നിലാണ് കിടക്കുന്നത് കണ്ടോ. ഈ മൂന്നിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു കെട്ടാണ് വരുന്നത് കണ്ടോ, കെട്ട് വരും. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നിലേക്ക് പോകും. ഒന്നിലെ വന്നിട്ട് നമുക്ക് പതിയെ ഇതിന്റെ എൻഡിൽ വരും. അതായത് ഈ ബട്ടൺ ഹോളിന്റെ എൻഡിൽ വരും. അടുത്ത് വീണ്ടും നമ്മൾ മൂന്നിൽ പോകും. അപ്പൊ വീണ്ടും കെട്ടാവും. എന്നിട്ട് ഈ സൂചി താഴ്ത്താതെ തന്നെ ഈ മൂന്നാമത്തേല് സൂചി താഴ്ത്തിയാൽ പോവത്തില്ല. അപ്പൊ നാലിൽ പിടിക്കും. നാലിൽ പിടിച്ചിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വലിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ നമുക്ക് കറക്റ്റായിട്ട് വരും. ആ മൂന്നാമത്തെ കണ്ണിയിൽ വരുമ്പോ നമ്മൾ വീണ്ടും കെട്ടിട്ട് കൊടുക്കും. കെട്ടിട്ട് എടുക്കും കണ്ടോ. ഇത് കണ്ടോ, ഈ ബട്ടണ് നല്ല ഭംഗിയായിട്ട് ഈ ബട്ടൺ കണ്ടോ, ഇതിന്റെ നമ്മൾ നൂലെടുത്തിട്ട് നമ്മൾ ഹോൾ കട്ടർ കൊണ്ട് നമ്മൾ ഇതിന്റെ നടുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണം കേട്ടോ. ഈ ഹോള് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് അടിക്കാനുള്ളത് കണ്ടോ, നല്ല തിക്കായിട്ട് വരും. നമ്മളിവിടെ ഒന്നിലിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഈ നൂല് ടൈറ്റ് ആവത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തിക്കായിട്ട് അടിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ബട്ടൺ ഹോൾ അടിക്കാനുള്ളത് കേട്ടോ.